അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഉപകരിക്കുന്ന, പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞു ജീവിക്കുന്നവർക്ക് ഉപകരിക്കുന്ന ആത്മീയ ടിപ്സ് പറയാം. ആത്മാർത്ഥമായി ചെയ്യുന്നവർക്ക് ഫലം ഉറപ്പായും കാണും ഇൻഷാ അല്ലാഹ്. ഭർത്താവിന്റെ മനസ്സിൽ ഭാര്യക്കെതിരെ വന്നിട്ടുള്ള അവഗണന, നിരാസം, സ്നേഹക്കുറവ്, ഭർത്താവിന്റെ അമിത കോപം, ഭാര്യയുമായി അകൽച്ച, ഭർത്താവിന്റെ തണുത്ത സ്വഭാവം എല്ലാം മാറി തന്റെ ഭർത്താവ് വീണ്ടും സ്നേഹപൂർവ്വം പെരുമാറാൻ, ഭർത്താവിന്റെ മനസ്സിൽ ഭാര്യയോട് സ്നേഹവും കരുണയും സന്തോഷവും ഉണ്ടാകാൻ ഒരു അമൽ പറയാം. ഇശാ നിസ്കാര ശേഷം പതിനൊന്ന് കറുത്ത കുരുമുളക് എടുക്കുക. പതിനൊന്ന് കറുത്ത കുരുമുളക് എടുക്കുക. ആദ്യം നിങ്ങൾക്ക് അറിയുന്ന പതിനൊന്ന് സ്വലാത്ത് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലുക. ശേഷം ഓരോ കുരുമുളകിലും അള്ളാഹുവിന്റെ മഹത്തായ നാമങ്ങൾ യാ ലത്തീഫു യാ വദൂദു യാ ലത്തീഫു യാ വദൂദു യാ ലത്തീഫു യാ വദൂദു എന്നിങ്ങനെ നൂറ് തവണ വീതം നൂറ് തവണ വീതം ഓരോ കുരുമുളകിലും മന്ത്രിക്കുക. ഓരോ കുരുമുളകിലും നൂറ് വീതം മന്ത്രിക്കുമ്പോൾ പതിനൊന്ന് കുരുമുളകിലും ആയിരത്തി ഒരുന്നൂറ് തവണ ആകും. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, ഒരു കുരുമുളക് എടുക്കുക, നൂറ് തവണ മേൽപ്പറഞ്ഞ ഇസ്മുകൾ ഓതുക, മന്ത്രിക്കുക. രണ്ടാമത്തെ കുരുമുളക് എടുക്കുക, നൂറ് തവണ ഓതുക, മന്ത്രിക്കുക. ഈ ഒരു രൂപത്തിൽ പതിനൊന്ന് കുരുമുളകിലും മന്ത്രിക്കുക. അവസാനം പതിനൊന്ന് സ്വലാത്ത് ആദ്യം ചൊല്ലിയതുപോലെ ഓതി പൂർത്തിയാക്കുക. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ മന്ത്രിച്ചു വെച്ച പതിനൊന്ന് കുരുമുളക് ഒരുമിച്ച് ഭർത്താവ് എന്നെ സ്നേഹിക്കുകയും കരുണയോടെ പെരുമാറണം എന്ന നല്ല നിയ്യത്തോടെ തീയിൽ ഇടുക. യാ ലത്തീഫ് എന്നാൽ അത്യന്തം മൃദുവായവനെ, യാ വദൂദ് എന്നാൽ അത്യന്തം സ്നേഹമുള്ളവനെ എന്നാണ് ഈ ഇസ്മുകളുടെ അർത്ഥം. ഉംദത്തുസ് സുലൂക്ക്, അൻവാർ ഷംസിയ തുടങ്ങിയ കിതാബിൽ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. മഹാന്മാർ പറഞ്ഞ കാര്യമാണ് പറഞ്ഞത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.